എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവിഹിതം എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ പലർക്കും മനസ്സിലൊരു ലഡു പൊട്ടും, അല്ലെങ്കിൽ പ്രത്യേക എന്തൊക്കെയോ ചിന്തകളും ഇമാജിനേഷൻസും ഒക്കെ അവരുടെ മനസ്സിൽ വരും, അല്ലെങ്കിൽ ഒരു പ്രത്യേക സന്തോഷമോ ഒരു സുഖമോ ഏതാണ്ടൊക്കെ ഒരു ഫീലിങ്സൊക്കെയാണ് ഈ സംഭവം കേൾക്കുമ്പോൾ. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത് ഈ അവിഹിതം എന്ന് പറയുന്നത് ശുദ്ധമായിട്ടുള്ള തേന് വിഷക്കുപ്പിയിൽ ഒഴിച്ചു വെക്കുന്ന പോലെയാണെന്നാണ് പറയുക. കാരണം തേൻ, ശുദ്ധമായ തേൻ ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. എന്നാൽ അത് വിഷക്കുപ്പിയിൽ ഒഴിച്ചു വെച്ച് കുപ്പിയിലെ വിഷവുമായിട്ടത് മിക്സായി കഴിഞ്ഞാലോ അത് പിന്നെ നമ്മുടെ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവും. അതുകൊണ്ട് ഒരു ഹെൽത്ത് ബെനിഫിറ്റും കിട്ടാനും പോകുന്നില്ലെന്ന് മാത്രമല്ല, ചിലപ്പം മരണത്തിന് വരെ അത് വഴിവെച്ചേക്കാം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അവിഹിത ബന്ധങ്ങൾ. സ്നേഹവും പ്രണയവും ഒക്കെ അതിനാൽ തന്നെ ശുദ്ധമാണ്, അല്ലെങ്കിൽ അതൊക്കെ വളരെ നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്, മനുഷ്യകുലത്തിൻ്റെ നിലനിൽപ്പിന് തന്നെയൊക്കെ അത്യാവശ്യമാണ്. എങ്കിലും അത് എക്സ്പ്രസ് ചെയ്യുന്ന രീതിയെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ ഗുണദോഷങ്ങളൊക്കെ. അപ്പോൾ അത് അവിഹിതം എന്ന രീതിയിൽ നമ്മുടെ ഈ ഒരു സ്നേഹവും പ്രണയവും ഒക്കെ എക്സ്പ്രസ് ചെയ്യപ്പെടുമ്പോൾ അതിന് വളരെ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കാനായിട്ട് തുടങ്ങും. ഏറ്റവും കൂടുതൽ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നത് ഈ ഒരു അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് തന്നെയാണ്. പിന്നെ അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് പോലും ഇത് പ്രശ്നം ഉണ്ടാക്കും. പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറയുമ്പോൾ ഇത് വലിക്കുന്ന ആൾക്ക് മാത്രമല്ലല്ലോ, ചുറ്റുമുള്ളവർക്കും ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ അവിഹിതമായിട്ട് ബന്ധപ്പെട്ട ഏഴ് കാര്യങ്ങൾ. അപ്പോൾ അത് അറിഞ്ഞിരിക്കുന്നത് വളരെയധികം നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവിഹിത ബന്ധം ഇല്ലേ പോലും നിങ്ങൾക്ക് ഈ വീഡിയോ ധൈര്യമായിട്ട് കേൾക്കാം. കാരണം നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കും പറഞ്ഞു കൊടുത്ത് അവരെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്കൊന്ന് അല്ലെ ഒരു അവയർനെസ് കൊടുക്കാനായിട്ട് നമുക്ക് വളരെയധികം നല്ലതാണ്. ഒന്നാമതായിട്ട് അവിഹിത ബന്ധങ്ങൾക്ക് ഭാവിയില്ല, യാതൊരുവിധ സ്കോപ്പും അതിനില്ല, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാനായിട്ടൊരു വകയില്ല എന്നുള്ളതാണ്. കാരണം ഈ അവിഹിത ബന്ധങ്ങളുടെയൊക്കെ അവസാനം ട്രാജഡി ആകും എന്നുള്ളതാണ്. വലിയൊരു ട്രാജഡി ഏറ്റുവാങ്ങാനായിട്ട് എന്തിനാണ് ഇതുപോലുള്ള ബന്ധങ്ങൾ നമ്മൾ തുട തുടങ്ങി വെക്കുക? അപ്പോൾ നമ്മൾ സാധാരണ രീതിയിലുള്ള പ്രണയബന്ധങ്ങൾ വിവാഹത്തിന് മുമ്പ് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാറുണ്ട്, ഇഷ്ടപ്പെടാറുണ്ട്, ബന്ധങ്ങളിൽ ഏർപ്പെടാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്, അല്ലെങ്കിൽ അതിനൊരു സ്കോപ്പുണ്ട്, അല്ലെങ്കിൽ അതിനൊക്കെ ഒരു ഭാവിയുണ്ട്. എന്തുകൊണ്ടാണ്? നമുക്ക് എങ്ങനെയൊക്കെയാണെങ്കിലും അവസാനം ഈ ഒരു സ്നേഹബന്ധത്തിൻ്റെ ഒടുവിൽ നമുക്ക് വിവാഹം കഴിക്കാൻ പറ്റും, അങ്ങനെ ഒരു കുടുംബജീവിതം ഒരുമിച്ച് നയിക്കാൻ പറ്റും, ജീവിതാവസാനം വരെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നല്ലൊരു ഭാവി ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഭാവിയെക്കുറിച്ചുള്ള പ്രത്യാശ പ്രതീക്ഷയൊക്കെ ഉണ്ട്. പക്ഷേ അവിഹിത ബന്ധങ്ങളിൽ അങ്ങനെയല്ല. കാരണം ഈ അവിഹിത ബന്ധങ്ങൾ നയിക്കുന്ന വ്യക്തികൾ അവർ വിവാഹം കഴിച്ചവർ തന്നെയായിരിക്കുമല്ലോ. ചിലപ്പോൾ രണ്ട് കൂട്ടരും ഈ സ്ത്രീയും പുരുഷനും വിവാഹിതർ തന്നെയായിരിക്കും. അപ്പോൾ അവർ ആ ഒരു വിവാഹബന്ധത്തിന് പുറത്ത് വന്നിട്ടാണ് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നത്. അപ്പോൾ ഇവർ ഈ കുടുംബജീവിതം ഉപേക്ഷിച്ചിട്ടുമില്ല. അപ്പോൾ ചില വ്യക്തികളെ കണ്ടിട്ടില്ലേ, വേനൽക്കാലം ആകുമ്പോഴത്തേക്കും മാളുകളിൽ പോയി എ സി കൊണ്ടിട്ട് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരും. അപ്പോഴത്തേക്കും ആ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു എ സി അടി എ സി കാറ്റടിക്കാൻ പോകുമ്പോഴത്തേക്കും സ്വന്തം വീട് വിറ്റിട്ടല്ല അവർ പോകുന്നത്. അപ്പോൾ അവർ ആ താൽക്കാലിക ആവശ്യം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് തന്നെയാണ് വരുന്നത്. എന്ന് പറഞ്ഞ പോലെ ഈ അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർ അവരുടെ ആ തൽക്കാല കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബന്ധത്തിന് പോകുന്നു, തിരിച്ച് അവരുടെ കുടുംബത്തിലേക്ക് തന്നെ ആ ഒരു ഭർത്താവിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഭാര്യയുടെ അടുത്ത് തിരിച്ച് ചെല്ലുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്നേഹിക്കുന്ന പാർട്ട്ണറുമായിട്ട് ഈ അവിഹിത ബന്ധത്തിൽ ആ ഒരു ഏർപ്പെട്ടിരിക്കുന്ന ആ പാർട്ട്ണർക്ക് അവരുമായിട്ടുള്ളൊരു ബന്ധം അത് ഒരിക്കലും നിലനിൽക്കുന്നതല്ല. അതിൻ്റെ ഭാവി എന്ന് പറയുന്ന അവസാനം ഒരു ട്രാജഡി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഭാവിയിലേക്കൊന്നും പ്രതീക്ഷിക്കാനില്ല. ഒരു ശരിയായ രീതിയിലുള്ള ഒരു നല്ല ഭാവി അത്തരം ബന്ധം. ഇനി രണ്ടാമതായിട്ട് അവിഹിത ബന്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവൈഡഡ് ലവ് ആണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളോട് പറയുകയാണ് ഒരു വ്യക്തി, ആ നിങ്ങൾക്ക് ഞാനൊരു ഫുൾ സ്കൂപ്പ് ഐസ്ക്രീം വാങ്ങിത്തരാം, എൻ്റെ കൂടെ വാ. അങ്ങനെ നമ്മൾ ഈ ഫുൾ സ്കൂപ്പ് ഐസ്ക്രീം തിന്നാനുള്ള കൊതിയോടെ വരുമ്പോൾ നമ്മുടെ നേർക്ക് നീട്ടുന്നത് ആരോ തിന്നതിൻ്റെ ബാക്കി ഉള്ള ഒരു ഐസ്ക്രീമാണ്. അത് നിങ്ങൾ തിന്നുവോ? നിങ്ങൾക്കൊരു ആത്മാഭിമാനം ഉണ്ടെങ്കിൽ നിങ്ങളത് തിന്നുവോ? ആ ഇവിടെ സംഭവിക്കുന്നത് എന്നാ വെച്ചാൽ ഈ അവിഹിത ബന്ധത്തിന് വരുന്ന വ്യക്തികൾക്ക് രണ്ടുപേർക്കും ഒരുപക്ഷെ ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു പാർട്ട്ണർ ഉണ്ടായിരിക്കാം, ഒഫീഷ്യലായിട്ടുള്ള ജീവിത പങ്കാളിയുണ്ട്, ഒരു ഭാര്യയുണ്ട്, അല്ലെങ്കിൽ ഒരു ഭർത്താവുണ്ട്. അപ്പോൾ ഓൾറെഡി അവർക്ക് ഒരു സ്നേഹം കമ്മിറ്റ്മെൻ്റ് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് ഈ ഒരു ഫുൾ സ്കൂപ്പ് ഐസ്ക്രീമിൽ നിന്ന് പകുതി അവർ തിന്നു, അല്ലെങ്കിൽ പകുതി അവർക്ക് കൊടുത്തു, പിന്നെ ആ ഒരു എച്ചിൽ ബാക്കിയാണ് നമുക്ക് തരിക. അപ്പോൾ ഈ അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർ ഈ എച്ചിൽ തിന്ന് ജീവിക്കുന്ന രീതിയാണ് വരുന്നത്, അല്ലെ ആ ഒരു എച്ചിലാണ് അവിടെ ഷെയർ ചെയ്യപ്പെടുന്നത്. ഇനി മൂന്നാമായിട്ട് അവിഹിത ബന്ധങ്ങളിൽ പാർട്ട്നേഴ്സ് ട്രീറ്റ് ചെയ്യപ്പെടുന്നത് ഓപ്ഷനായിട്ടാണ്, അല്ലാതെ പ്രയോറിറ്റി ആയിട്ടല്ല എന്നുള്ളതാണ്. അതായത് സ്വന്തം ഫോർമലായിട്ടൊരു ഭാര്യ, ഒരു ഭർത്താവ്, അങ്ങനെ ഒരു ജീവിത പങ്കാളി ഉള്ള ഒരു വ്യക്തിയാണല്ലോ ഈ അവിഹിത ബന്ധത്തിന് വരുന്നത്. അപ്പോൾ ആ വ്യക്തിയെ ചതിച്ചിട്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയോട് അവിശ്വസ്തത കാണിച്ചിട്ട്, അല്ലെങ്കിൽ ആ വ്യക്തി ഒരു പ്രയോറിറ്റി ആയിട്ട് കാണാതെ ഒരു ഓപ്ഷനായിട്ടാണ് ആ ഫോർമലായിട്ടുള്ള പാർട്ട്ണറിനെ വരെ ഒരു ഓപ്ഷനായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് അയാളെ ചതിച്ചിട്ട് പുതിയൊരു ബന്ധത്തിന് വേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി ഒരിക്കലും പുതിയതായിട്ട് കണ്ടെത്തുന്ന ഈ പാർട്ട്ണറെയും ഒരിക്കലും ഒരു പ്രയോറിറ്റി ആയിട്ട് കൂട്ടാൻ പോകുന്നില്ല, ഒരു ഓപ്ഷനായിട്ടേ കൂട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനെ കഴിഞ്ഞ് കൊള്ളാവുന്ന നല്ല ഓപ്ഷൻസ് അപ്പുറത്തും കൂടെ വരുമ്പം അയാൾ പറയും, ഏ ഈ ഓപ്ഷനെ കഴിഞ്ഞ് ഈ ഓപ്ഷനാണല്ലോ കൊള്ളാവുന്നത്, എന്നാൽ അത് ചാടി പിടിച്ചേക്കാം എന്നോർത്ത് ആ പുതിയതായിട്ട് വരുന്ന ബെറ്റർ ഓപ്ഷൻസിനെ തേടി പിടിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അവിശ്വസ്തതകളുടെ ഒരു ഘോഷയാത്രയായിരിക്കും. ഇനി നാലാമട്ട്, കള്ളത്തരങ്ങളിൽ ജീവിക്കേണ്ടി വരും, സത്യസന്ധമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അതായത് നമ്മുടെ പാർട്ട്ണറിൽ നിന്നും ഈ ഒരു അവിഹിത ബന്ധം നടത്തുന്ന പങ്കാളി എല്ലാ കാര്യങ്ങളും രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇയാൾക്ക് പല സമയത്തും കള്ളം പറയേണ്ടി വരും. ഇപ്പോൾ സത്യം പറയേണ്ട സത്യം പറയാനേ പറ്റത്തില്ല, സത്യം പറഞ്ഞാൽ പിടിക്കും, അതുകൊണ്ട് തന്നെ കള്ളം പറയണം. അപ്പോൾ ആ കള്ളം പറയുമ്പോൾ പിന്നെ അടുത്ത കള്ളം പറയണം. അപ്പോൾ അങ്ങനെ നുണ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഒരു ചീട്ടുകൊട്ടാരത്തിലാണ് ജീവിക്കുന്നത്. ഏത് സമയം വേണം ഈ കള്ളത്തരം എല്ലാം പൊളിയുകയും ചെയ്യാം, പിടിക്കപ്പെടുകയും ചെയ്യാം, നാണക്കേടുമാവും. അപ്പോൾ അത് ഭയങ്കര ഒരു ടെൻഷനാണ്. നിരന്തരമായിട്ട് ഈ ഒരു രഹസ്യബന്ധം അത് സംരക്ഷിക്കണം, അത് മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടാതെ നോക്കണം, ജീവിത പങ്കാളിയിൽ നിന്നും മറച്ചു പിടിക്കണം. അതൊക്കെ വലിയൊരു സ്ട്രെസ്ഫുള്ളായിട്ടുള്ളൊരു ജോലിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ മെൻ്റൽ ഹെൽത്ത് നശിക്കാനായിട്ട് തുടങ്ങും. പിന്നെ ഒരിക്കലും നമുക്ക് സമാധാനമായിട്ടിരിക്കാൻ പറ്റത്തില്ല. പിന്നെ പാർട്ട്ണറിൻ്റെ, നമ്മുടെ സ്വന്തം ഒഫീഷ്യലായിട്ടുള്ള പാർട്ട്ണറിൻ്റെ കൂട്ടത്തിലാണേലും എൻജോയ് ചെയ്ത് ആ ഒരു സമയം ആസ്വദിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ വ്യക്തി നമ്മളോടൊരു ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ നമ്മൾ ചിലപ്പോൾ അതിനെ തെറ്റിദ്ധരിക്കാം. അപ്പോൾ നമ്മുടെ ബന്ധം അറിഞ്ഞിട്ടാണോ ഈ രീതി ചോദിക്കുന്നത്? അപ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് ഞെട്ടും. പിന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത് അത് അതല്ലായിരുന്നു, പുള്ളി ഉദ്ദേശിച്ച വേറെ കാര്യമാണ്. അപ്പോൾ അങ്ങനെ എപ്പോഴും ഒരു കോൺസ്റ്റൻറ്റ് സ്ട്രെസ്സിലും ടെൻഷനിലും ഒക്കെ ആയിരിക്കും. ഇങ്ങനെ എപ്പോഴും നുണ പറഞ്ഞുകൊണ്ടേയിരിക്കണം, പുതിയ പുതിയ കള്ളങ്ങൾ കണ്ടുപിടിക്കണം. ഒരു പ്രാവശ്യം പറഞ്ഞ കള്ളം പിറ്റത്തെ പ്രാവശ്യം ചിലപ്പോൾ മാറ്റി പറയുമ്പോൾ ചിലപ്പോൾ പൊളിഞ്ഞെന്നിരിക്കാം, പിന്നെ അടുത്ത കള്ളം പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് ഇപ്പോൾ നമ്മൾ പുതിയ സിനിമ ഇറങ്ങിയല്ലോ നുണക്കുഴി എന്ന് പറഞ്ഞാൽ, അപ്പോൾ അതിൻ്റെ അകത്ത് മുഴുവൻ ഇങ്ങനെ നുണയാണ് പറയുക, അത് മറയ്ക്കാനായിട്ട് പുതിയ നുണ, അത് പൊളിയുമ്പോൾ അടുത്ത നുണ. അപ്പോൾ അങ്ങനെ നുണകളുണ്ടാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പോൾ സത്യസന്ധമല്ല നുണയാണ് പറയുന്നതെങ്കിൽ അതുകൊണ്ട് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. നിസാരമായിട്ടുള്ള കാര്യങ്ങൾ ഒരു ഒരുപാട് കോംപ്ലിക്കേഷനായി മാറും. അത് നമ്മുടെ ലൈഫ് തന്നെ ഒരു നരകമാക്കി തീർക്കും. ഇനി അഞ്ചാമതായിട്ട് ഈ അവിഹിത ബന്ധങ്ങളിൽ ഒട്ടും ഫ്രീഡം ഇല്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമുക്ക് നമ്മുടെ പങ്കാളിയുടെ ഇപ്പോൾ ഈ രഹസ്യ ബന്ധം പുലർത്തുന്ന ആ വ്യക്തിയോടൊപ്പം ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ആയിരിക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ള കുടുംബമുണ്ട്, അവരോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് അല്ലെ ഇവർ ചോദിക്കത്തില്ലേ നിങ്ങളെവിടെ പോകുന്നു, നമുക്കങ്ങനെ ഇഷ്ടമുള്ള സമയത്ത് ആ വ്യക്തിയെ കാണാൻ പറ്റത്തില്ല. അതിനൊക്കെ മറ്റേ നമ്മുടെ കൂടെ വേറെ ഒഫീഷ്യൽ പാർട്ട്ണർ ഉള്ളതുകൊണ്ട് അവരിത് സംശയിക്കാതിരിക്കാൻ വേണ്ടി തന്നെ നമുക്കങ്ങനെ ഇഷ്ടമുള്ളപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് വിളിക്കണം എന്ന് തോന്നി വിളിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒന്ന് കാണണം എന്ന് തോന്നിയാൽ കാണാൻ പറ്റത്തില്ല. തന്നെയല്ല നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഹാപ്പി മൊമെൻറ്റ്സ് ആ വ്യക്തിയുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു ബർത്ത്ഡേ വരുന്നു, ബർത്ത്ഡേ വരുമ്പോൾ സ്വന്തം ഒഫീഷ്യലായിട്ടുള്ളൊരു പാർട്ട്ണർ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ആ പാർട്ട്ണറുടെ കൂട്ടത്തിലല്ലേ ആഘോഷിക്കാൻ പറ്റത്തുള്ളൂ. അയാളെ ഒളിച്ചു വെച്ച് ഈ വ്യക്തിയുടെ കൂട്ടത്തിൽ പോകാനോ ആഘോഷിക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ ഈ ബന്ധത്തിൽ യാതൊരുവിധ ഫ്രീഡവും ഇല്ല. ഇത് എപ്പോഴും ഒരു സീക്രട്ട് നേച്ചറുള്ള ബന്ധമാണ്, എപ്പോഴും ഒരു രഹസ്യ ബന്ധം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കണ്ണിപ്പെട്ട പ്രശ്നമാവുന്ന ഒരു സാധനമാണ്. അപ്പോൾ അവർക്ക് ഒരുമിച്ച് ഒന്ന് മനസമാധാനമായിട്ട് ഈ ഒരു ബന്ധം ആസ്വദിക്കാൻ പോലും പറ്റത്തില്ല. കാരണം മറ്റു വ്യക്തികൾ ആരും കാണാതെ വേണം. അപ്പം അവർ ഒരുമിച്ചൊന്ന് കണ്ടുമുട്ടുമ്പോൾ പോലും ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നാല് സൈഡിലും നോക്കിക്കൊണ്ട് വെപ്രാളപ്പെട്ടുകൊണ്ട് വേണം ഇപ്പോൾ ഒരു കട വെച്ചിട്ട് പോലും കണ്ടുമുട്ടാനായിട്ട്. അപ്പോഴും അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതൊക്കെ ഭയങ്കര പ്രശ്നമുള്ള കേസാണ്. അപ്പോൾ ഈ ഒരു ബന്ധത്തിലൊരു ഫ്രീഡമേ ഇല്ല. ഇനി ആറാമതായിട്ട് അവിഹിത ബന്ധത്തിലെ പാർട്ട്ണറിനെ ഒരിക്കലും നമ്മൾക്ക് റിലേ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അവരെ ഒരിക്കലും റിലയബിൾ അല്ല എന്നുള്ളതാണ്. അതായത് നമുക്ക് ഒരിക്കലും അവരെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാനോ അല്ലെ ആശ്രയിക്കാനോ പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അവരുടെ കയ്യിലേയും കുറ്റമല്ല. കാരണം നമ്മുടെ ബന്ധത്തിൻ്റെ ഒരു നേച്ചർ തന്നെ ഇങ്ങനെ സീക്രട്ട് ആയതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളിലും അവരെ ഇങ്ങനെ ഉറപ്പിച്ച് ഊന്നി നിൽക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഏത് സമയത്തും ഈ ഒരു ബന്ധം നഷ്ടപ്പെടാം. അതുകൊണ്ട് തന്നെ ഈ ബന്ധം എപ്പോഴും ഇങ്ങനെ ആടിക്കളിക്കുകയാണ്, അതിലൊരു സ്റ്റെബിലിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പാർട്ട്ണറും റിലയബിൾ അല്ല. എപ്പോൾ വേണേലും എനിക്ക് നഷ്ടപ്പെടാം, എൻ്റെ കൈപ്പിടിയിൽ നിന്ന് പോകാം, അല്ലെ എൻ്റെ കയ്യെത്തും ദൂരത്തു നിന്ന് അകന്നു പോകാം, കണ്ണിൽ നിന്നും മറഞ്ഞു പോകാം. ആ ഒരു രീതിയിലാണ് ഈ ബന്ധം. എപ്പോൾ വേണേലും നഷ്ടപ്പെടാം എന്നുള്ള രീതിയിൽ നമ്മൾ ജീവിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തി നമുക്ക് ഒരു കാര്യത്തിലും പൂർണ്ണമായിട്ട് ആശ്രയിക്കാനോ ഈ ബന്ധം പോവും അങ്ങനെ ഒരു ഉറപ്പ് നമുക്ക് കിട്ടത്തില്ല, ആ ബന്ധത്തിനൊരു സ്റ്റെബിലിറ്റി കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് ശരിക്കും ഇങ്ങനെ കണക്റ്റ് ആവാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു വൈഫൈ യുടെ അടുത്ത് പോയി നമ്മൾ ഇരുന്നിട്ട് അത് കണക്റ്റ് ആവണമെങ്കിൽ നമ്മൾ സ്റ്റേബിളായിട്ട് അവിടെ നിൽക്കണ്ടേ, എങ്കിലല്ലേ ആ കണക്ഷൻ നല്ല രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ, ഇൻ്റർനെറ്റ് നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ നമ്മൾ ഇടയ്ക്ക് റേഞ്ചിൽ നിന്ന് വിട്ടു പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ആ ഒരു വൈഫൈ റേഞ്ചിൽ നിന്ന് മാറിപ്പോയാൽ പിന്നെ അത് കാണാൻ പറ്റത്തില്ല, ആ വീഡിയോ കാണുന്ന അവിടെ തടസ്സപ്പെടും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെ ഒന്ന് കണക്റ്റായി വരുമ്പോഴത്തേക്കും തന്നെ ആ കണക്ഷൻ മുറിഞ്ഞു പോകും. അപ്പോൾ പിന്നെ ആ ഒരു ആളെ കാണണമെങ്കിൽ പിന്നെയും കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കണക്ഷനോ റിലേഷനോ ഒന്നും കിട്ടുന്നില്ല. അതിനാൽ ഈ വ്യക്തിയെ പൂർണ്ണമായിട്ട് ഒരു കാര്യത്തിൽ നമുക്ക് ആശ്രയിക്കാനോ റിലേ ചെയ്യാനോ വിശ്വസിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ, അത് വല്ലാത്തൊരു ടെറിബിൾ, ഒരു ഭയാനകമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ബന്ധം അത് പക്ഷേ ഇത് തുടങ്ങുമ്പോൾ ആരും ഇതൊന്നും ഓർക്കത്തില്ല, ഇതിൻ്റെ ഈ പ്രശ്നങ്ങളൊന്നും അറിയത്തില്ല, ചുമ്മാ പോയി അങ്ങ് ചാടും ഓരോ ബന്ധങ്ങൾക്ക്. അവസാനം പണി കിട്ടി കരയുമ്പോഴാണ് നമുക്കിത് മനസ്സിലാവുക. അപ്പോൾ ആദ്യമേ തന്നെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ അതൊക്കെ അറിയുകയാണെങ്കിൽ ആ ഒരു അവയർനെസ് നമുക്ക് കിട്ടുകയാണെങ്കിൽ പിന്നെ നമ്മളാരും അങ്ങനെ ഒരു ബന്ധങ്ങളിലേക്ക് പോവില്ല എന്നുള്ളതാണ്. ഇനി ഏഴാമതായിട്ട് ലാസ്റ്റ് ആൻഡ് ഫൈനലി അവിഹിതം എന്ന് പറയുന്നത് വലിയൊരു വഞ്ചനയാണ് എന്നുള്ളതാണ്. അതായത് സ്വയമുള്ള ഒരു ആത്മവഞ്ചനയാണ്. ഒപ്പം തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളോടും നമ്മുടെ ജീവിത പങ്കാളിയോടും നമ്മുടെ കുടുംബക്കാരോടും ഒക്കെയുള്ള ഒരു വഞ്ചന കൂടിയാണ് എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ വീട്ടിലൊരു പെടക്കോഴിയുണ്ട്, അത് നല്ല രീതിയിൽ മുട്ടയിടുന്ന സാധനമാണ്. അപ്പോൾ ഈ മുട്ടയിടുന്ന കോഴി ഒരു ദിവസം നമ്മൾ നോക്കുമ്പോൾ ഈ കോഴിക്ക് മുട്ടയിടുന്നില്ല, രണ്ടാമത്തെ ദിവസം മുട്ടയിടുന്നില്ല, അങ്ങനെ കുറേ കാലമായിട്ട് ഈ കോഴി നമുക്ക് മുട്ട തരുന്നില്ല. ഇത് അയലക്കത്തെ വീട്ടിൽ പോയി മുട്ടയിട്ട് കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്, പക്ഷേ നമ്മുടെ വീട്ടിൽ നിന്ന് തീറ്റയും തിന്നുന്നു. അപ്പോൾ ഈ കോഴിയുടെ കാര്യത്തിൽ കോഴി ഇങ്ങനെ വേറെ വീട് മാറി മുട്ടയിട്ടാൽ പോലും നമ്മൾ സഹിക്കുകയില്ല. അപ്പോൾ നമ്മുടെ സ്വന്തം ജീവിത പങ്കാളി നമ്മളെ പറ്റിച്ചിട്ടിങ്ങനെ നമ്മുടെ ചിലവിൽ കഴിയുന്നു, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ബെനിഫിറ്റ് വാങ്ങിക്കഴിയുന്നു. അതിപ്പോൾ ഒരു ഭാര്യ ആയിക്കൊള്ളട്ടെ, ഒരു ഭർത്താവായിക്കൊള്ളട്ടെ. അപ്പോൾ ആ രീതി ചെയ്ത് കഴിയുമ്പം ഈ ഒരു കോഴി കാണിക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ കോഴി കാണിക്കുന്ന ഒരു മുട്ടയുടെ കേസേ ഉള്ളൂ, പക്ഷേ ഇവിടെ ഒരു ജീവിതം മുഴുവനും മറ്റൊരാൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. ഈ ഒരു ഒഫീഷ്യൽ പാർട്ട്ണറിൻ്റെ കൂട്ടത്തിൽ ജീവിച്ചുകൊണ്ട് അയാളുടെ മനസ്സും ശരീരവും എല്ലാം വേറെ ഒരു വ്യക്തിയായിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പോൾ അത്രത്തോളം വലിയൊരു വഞ്ചന വേറെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അത് തന്നെ നമ്മുടെ തന്നെ കുഞ്ഞുങ്ങളോടും നമ്മുടെ തന്നെ ഫാമിലിയോടും ഒക്കെ ചെയ്യുന്ന ഒരു ചതിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ബന്ധങ്ങളിൽ ആരും പോകരുത്. പോയി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, നിങ്ങളുടെ തന്നെ ജീവിതത്തെ ആത്യന്തികമായിട്ട് തകർത്ത് കളയും എന്നുള്ളതാണ്. ശരിയാണ്, ഒരു നൈമിഷിക സുഖം അതിനുണ്ട്. അത് അങ്ങനെ ഒരു നൈമിഷിക സുഖങ്ങളുടെ പുറകെ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. കാരണം ഒരു നമ്മളൊരു കവിതയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവളയെക്കുറിച്ച്. അപ്പോൾ പാമ്പ് അതിനെ ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ തവള ഇതൊന്നും അറിയുന്നില്ല. തവള എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അവസാനം പാമ്പ് വിഴുങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഇതിന് ചിന്തിക്കാനുള്ള നേരം പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞ പോലെ പലരും ഇതുപോലെ പാമ്പിൻ വായിലിരിക്കുന്ന തവളക്കുഞ്ഞുങ്ങളെ പോലെയാണ്. ആ വലിയൊരു കെണിയിലേക്കാണ്, അപകടത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് അവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത് എന്ന്. നമുക്ക് ഒരു ജീവിത പങ്കാളിയെ മടുത്തെങ്കിൽ അല്ലെങ്കിൽ അവരുമായിട്ട് ഒന്നിച്ചു പോകാൻ പറ്റത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അവരെ ഡിവോഴ്സ് ചെയ്തിട്ട്, നിയമപരമായിട്ട് തന്നെ ഡിവോഴ്സ് ചെയ്തിട്ട് പുതിയ നല്ല രീതിയിൽ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് ചേരുന്ന ഒരു പങ്കാളിയെ കണ്ടുപിടിച്ച് അവരുമായിട്ട് വിവാഹ ജീവിതം നയിക്കുക. എന്തിനാണ് വെറുതെ ഈ ഒരു ഹാഫ് സ്കൂപ്പ് ഐസ്ക്രീം എല്ലാവരും തിന്നതിൻ്റെ ബാക്കി തിന്നാൻ പോകേണ്ട കാര്യമില്ലല്ലോ.